ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ദോശയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഗോതമ്പിന്റെ ദോശ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാറ്റർ തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. ഗോതമ്പ് പൊടി നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. അത് എടുക്കുമ്പോൾ ഈ പരുവത്തിൽ വേണം കലക്കിയെടുക്കാൻ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാം. ഡയറക്റ്റ് ഉള്ളി അരിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇടുവാണെങ്കിൽ അത് നല്ല സോഫ്റ്റ് ആവത്തില്ല, അത് അങ്ങനെ തന്നെ കിടക്കും. ഇപ്പൊ നമ്മൾ ഉള്ളി എടുത്തിട്ട് ഉപ്പൊക്കെ പുരട്ടി ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ചേർക്കുകയാണെങ്കിൽ ഈ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആയി കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ഒരു 5 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കണം. ഇനി ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ദോശയൊന്ന് സോഫ്റ്റ് ആകുകയും അതിനകത്തിൽ കുത്ത് വീഴില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കത് വേണ്ടായെങ്കിൽ സോഡാപ്പൊടി വേണ്ടായെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് തേങ്ങായും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ആദ്യം ചേർക്കേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പം ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഈ ഉള്ളിയിൽ ചേർത്തതാണ്, അപ്പൊ അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുറഞ്ഞത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ദോശ ഇട്ടെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദോശക്കല്ല് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് മാവ് ഒഴിച്ചിട്ട് ഓരോ ദോശ ചുട്ടെടുക്കാം. നല്ല കിട്ടൊക്കെ വന്നിട്ട് നല്ല നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തോട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇതിൽ ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യിൽ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കണ്ട, വേറെ ഓയിൽ ചേർത്താൽ മതി. നമ്മൾ ഇതിനകത്ത് സോഡാപ്പൊടി ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ കിഴുത്ത കുത്തു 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 വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഇത് വരില്ല. ഈ ദോശയുടെ കൂടെ തക്കാളി ചട്നി നല്ലൊരു കോമ്പിനേഷനാണ് ഈ ദോശയും തക്കാളി ചട്നി. ഞാൻ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, തക്കാളി ചട്നിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഇടാം. ആ ചട്നി ദോശയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ gothambu dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.